കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
കീരംപാറ സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ ഇടവക ദിനാഘോഷം സംഘടിപ്പിച്ചു. പാരിഷ് ഫെസ്റ്റ് 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച ദിനാഘോഷം Kothamangalam രൂപത മതബോധന ഡയറക്ടർ ഫാദർ ജോസഫ് കല്ലറക്കൽ ഉദ്ഘാടനം ചെയ്തു.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഇടവക ദിനാഘോഷം സംഘടിപ്പിച്ചു. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെയും ഭക്തസംഘടനകളുടെയും വാർഷികം ഇടവക ദിനാഘോഷമായി പാരിഷ് ഫെസ്റ്റ് 2024 എന്ന പേരിലാണ് നടത്തിയത്. സമ്മേളനം Kothamangalam രൂപത മതബോധന ഡയറക്ടർ ഫാദർ ജോസഫ് കല്ലറയ്ക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ റിപ്പോർട്ടിൽ എനിക്ക് തോന്നി ഇടവകയുടെ എല്ലാ സംഘടനകളെ കുറിച്ചും ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും പറയുന്നത് കേട്ടു. ഒരു ഇടവക എങ്ങനെ ആയിരിക്കണം എന്ന് ഇവിടെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഇടവകയിൽ എല്ലാ ഭക്ത സംഘടനകളും ഉണ്ട് എന്ന് മാത്രമല്ല, അതെല്ലാം അത് ഓരോ സംഘടനകളും ആരംഭിച്ചപ്പോ അതിന്റെ ശൈലി എന്തായിരുന്നു, എന്ത് ഉദ്ദേശത്തോടു കൂടെ ഓരോ സംഘടനകളും ആരംഭിച്ചോ, അതെല്ലാം വളരെ മനോഹരമായിട്ട് ഫലവത്തായ രീതിയിൽ അർത്ഥവത്തായ രീതിയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്.
ഇടവക വികാരി ഫാദർ അരുൺ വലിയ താഴത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന നിർമ്മൽ ഗ്രാമാശ്രമം ആത്മീയാചാര്യൻ ഫാദർ ജോർജ് കുറുവക്കാട്ടിനെയും നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന ഫാദർ അരുൺ വലിയതാഴത്തിനെയും കലാരംഗത്തെ മികവിന് കോമഡി ഉത്സവം ഫെയിം ബെന്നി ഓടക്കലിനെയും ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനങ്ങളും യോഗത്തിൽ വിതരണം ചെയ്തു. ഇടവകയിലെ 17 യൂണിറ്റുകളിൽ നിന്നുള്ള വിവിധ കലാപരിപാടികൾ യോഗത്തിന് മാറ്റുകൂട്ടി. സിസ്റ്റർ ജെസി റാണി, ജോസ് കച്ചിറയിൽ, മൈക്കിൾ തെക്കേക്കുടിയിൽ, ജിൻസി ജോമോൻ, ഷോജി കണ്ണമ്പുഴ, ജെയിൻ ജോണി, ജോൺസൺ കറുകപ്പിള്ളിൽ എന്നിവർ പങ്കെടുത്തു.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.